വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
നടൻ ഉണ്ണി മുകുന്ദന്റെ ജന്മദിനം ആഘോഷിച്ച് ആരാധകർ. ഓൾ കേരള ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഷൊർണ്ണൂർ യൂണിറ്റാണ് അനുരാഗ് സിനിമാ തിയേറ്ററിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പിറന്നാൾ കേക്ക് മുറിച്ചായിരുന്നു ആഘോഷം. തുടർന്ന് സിനിമയ്ക്ക് വന്ന എല്ലാ ആളുകൾക്കും മിഠായി വിതരണം നടത്തി. പന്ത്രണ്ട് പേർക്ക് ഉച്ചഭക്ഷണവും നൽകി. യൂണിറ്റ് പ്രസിഡന്റ് മണികണ്ഠൻ, സന്ദീപ്, നിഖിൽ, അഖിൽ, ഗിരീഷ്, കാർത്തിക് കൂടാതെ തിയേറ്റർ സ്റ്റാഫുകളും ആഘോഷത്തിൽ പങ്കെടുത്തു.
ഓൾ കേരള ഉണ്ണിമുകുന്ദൻ ഫാൻസ് ഷൊർണ്ണൂർ യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഷൊർണ്ണൂർ അനുരാഗ് തിയേറ്ററിൽ കേക്ക് മുറിച്ച് മിഠായി വിതരണം നടത്തി. അതിനുശേഷം ഒരു പതിനഞ്ച് പേർക്ക് ഉച്ചഭക്ഷണം നൽകി ഞങ്ങൾ ഈ പിറന്നാൾ ആഘോഷം കേമാക്കി ആഘോഷിച്ചു. അതിന് ഇനി ഉണ്ണിമുകുന്ദന് വരാൻ പോകുന്ന ജെറ്റ് സെറ്റ് ബേബി എന്ന സിനിമയ്ക്കും അതിനുശേഷം വരുന്ന ബ്രഹ്മാണ്ഡ ചിത്രമായ മാർക്കോയ്ക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ ഉണ്ണിമുകുന്ദൻ.
V C V news, Shoranur.